സുഹൃത്തുക്കളെ, പഴയ വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന പലരും നേരിടുന്നൊരു പ്രശ്നമാണ് പൊല്യൂഷൻ കിട്ടാതിരിക്കുക എന്ന് പറയുന്നത്. ഞാൻ ഉപയോഗിക്കുന്നത് ഒരു പഴയ വാഹനമാണ്, മാരുതിയുടെ ഒരു പതിനഞ്ച് വർഷം പഴക്കമുള്ളൊരു വാഹനമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ച് ഇത്രയും ഒരുപാട് പഴയ വണ്ടികളൊക്കെ ഉപയോഗിക്കുന്നവർക്കാണ് പൊല്യൂഷൻ കിട്ടാത്തൊരവസ്ഥ വരിക. പ്രത്യേകിച്ച് ഇപ്പോൾ ബി എസ് സിക്സ് വണ്ടികളൊക്കെ ഒന്നും കുഴപ്പമില്ല, പഴയ ഒരുപാട് പഴയ വണ്ടികളൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഈ പ്രശ്നമുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ചെറിയ ടിപ്പ് പറഞ്ഞുതരാം. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇപ്പോൾ കുറേ വിദഗ്ധർ വന്നിട്ട് പറയും ഇത് പൊട്ടത്തരമാണ്, ഇങ്ങനെ ചെയ്താൽ കിട്ടൂല, അത് ഇതെന്നൊക്കെ പറയും. ആയിക്കോട്ടെ, അങ്ങനെ ആയിരിക്കാം. പക്ഷേ ഞാൻ ഉപയോഗിക്കുന്ന വണ്ടിയിൽ എനിക്ക് പൊല്യൂഷൻ കിട്ടുന്നില്ലായിരുന്നു, എന്തൊക്കെ ചെയ്തിട്ടും പൊല്യൂഷൻ കിട്ടുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഇതിനകത്ത് ചെയ്ത കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാണ്. താല്പര്യമുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഇത് ചെയ്തിട്ട് നിങ്ങൾക്ക് പൊല്യൂഷൻ കിട്ടിക്കഴിഞ്ഞാൽ നല്ലതല്ലേ. എൻ്റെ വണ്ടി ഞാൻ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ വരുന്നത് ഷെയർ ചെയ്യാം. ഞാൻ പൊല്യൂഷന് വണ്ടി എടുത്തുകൊണ്ട് പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്യാനായിട്ട് കൊണ്ടുപോയി, പൊല്യൂഷൻ കിട്ടുന്നില്ല, ഫെയിലായി. ഞാൻ ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ എയർ ഫിൽറ്റർ അങ്ങ് ചേഞ്ച് ചെയ്തു. എയർ ഫിൽറ്റർ അത്യാവശ്യം കറുത്തിരിക്കുകയായിരുന്നു, അത് മാറ്റി. മൂന്ന് പ്ലഗ് ഉണ്ടായിരുന്നു, ആ മൂന്ന് പ്ലഗ് മാറ്റി. അപ്പോൾ ഈ മൂന്ന് പ്ലഗിനെന്ന് പറയുമ്പോൾ മുന്നൂറ് രൂപ മൂന്ന് പ്ലഗിൻ്റെ വിലയുള്ളൂ. പിന്നെ അടുത്തുള്ള വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി അത് അഴിച്ചതിന് നൂറ് രൂപ പുള്ളിക്ക് കൊടുത്തു. അപ്പോൾ മൊത്തം നാനൂറ് രൂപയ്ക്ക് പ്ലഗ് മാറ്റി. എയർ ഫിൽറ്ററിൻ്റെ വില ഏകദേശം ഒരു, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, പത്തിരുന്നൂറ് രൂപയ്ക്ക് അകത്തെങ്ങാണ്ടൊക്കെ വിലയുള്ളൂ. പത്ത് മുന്നൂറ് രൂപയ്ക്ക് അകത്തേക്ക് എയർ ഫിൽറ്ററിൻ്റെ വിലയുള്ളൂ. അപ്പോൾ അതങ്ങ് ചേഞ്ച് ചെയ്തു. അത് ചേഞ്ച് ചെയ്യുന്ന അപ്പോഴും നമ്മുടെ വണ്ടിക്ക് കുറച്ചുകൂടെ നല്ലതാണ്. അപ്പോൾ ഈ സാധനം രണ്ടും ചേഞ്ച് ചെയ്തപ്പോൾ തന്നെ എൻ്റെ വണ്ടിയുടെ പൊല്യൂഷൻ പാസ്സായി കിട്ടി. അപ്പോൾ പൊല്യൂഷൻ കിട്ടാത്ത ആൾക്കാർ ജസ്റ്റ് ഫാ ഏറ്റവും ബേസിക്കായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, വണ്ടി ഇപ്പോൾ തണുത്ത് കിടക്കുകയാണെങ്കിൽ ആ തണുത്ത രീതിക്ക് കൊണ്ടുപോയി ടെസ്റ്റ് നടത്തരുത്. വണ്ടി ഒന്ന് അത്യാവശ്യം ഒന്ന് ഓടുക, ഒരു രണ്ട് കിലോമീറ്ററൊക്കെ ഒന്ന് ചുമ്മാ ഒന്ന് ഓടിച്ചിട്ട് വന്ന് അത്യാവശ്യം ഹീറ്റായ എഞ്ചിൻ കൊണ്ടുപോയി ടെസ്റ്റ് നടത്തി കഴിഞ്ഞാൽ മിക്കവാറും കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ കണക്ക് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങളുടെ എയർ ഫിൽറ്ററിൻ്റെയും സ്പാർക്ക് പ്ലഗിൻ്റെയും. ഇപ്പോൾ കറക്റ്റായിട്ടുള്ള സ്പാർക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഫ്യൂവൽ കൃത്യമായിട്ട് ബേൺ ആകുകയില്ല, പകരം ഒരുപാട് ഇതായിട്ട് പോകും. അങ്ങനെ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് പൊല്യൂഷൻ പാസ്സാകില്ല. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യണം. നിങ്ങൾ എയർ ഫിൽറ്ററും സ്പാർക്ക് പ്ലഗും നാശമായിട്ടുണ്ടെങ്കിൽ അതങ്ങ് ചേഞ്ച് ചെയ്യുക. വലിയ ചിലവെന്നുള്ള കാര്യമല്ലല്ലോ. അതങ്ങ് ചേഞ്ച് ചെയ്താൽ തന്നെ ഒരുവിധം വണ്ടിയൊക്കെ പാസ്സാവും. എന്നിട്ടും പാസ്സാവുന്നില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ വണ്ടിയുടെ ത്രോട്ടിൽ ബോഡി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുക. ത്രോട്ടിൽ ബോഡി അഴിച്ച് ക്ലീൻ ചെയ്താൽ തന്നെ ഒരുവിധം വണ്ടിക്കെല്ലാം കിട്ടും. ഇനിയിപ്പോൾ നിങ്ങളുടെ വണ്ടി വല്ല എഞ്ചിൻ കംപ്ലൈൻറ്റും ആണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ബാധകമല്ല കേട്ടോ. എന്ന് പറഞ്ഞാൽ കറുത്ത പുകയോ അല്ലെങ്കിൽ വെള്ള പുകയോ ഒക്കെ കട്ടയ്ക്കൊക്കെ വരുന്നു എന്നു പറഞ്ഞാൽ കാര്യമില്ല. ഇതിപ്പോൾ നോർമലായിട്ടുള്ള വണ്ടിയിൽ നിന്നും കിട്ടുന്നില്ല അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ കുറച്ച് ടിപ്സ് പറഞ്ഞു തന്നെയാണ്. കാരണം ഞാൻ എൻ്റെ ഈ വണ്ടി, ഞാൻ ഈ ഇരിക്കുന്ന ഈ വണ്ടിക്ക് പൊല്യൂഷൻ ഒരു വിധത്തിൽ കിട്ടത്തില്ലായിരുന്നു. ഇത് മാരുതി ആൾട്ടോ രണ്ടായിരത്തി ഒമ്പതിലെ വണ്ടിയാണ്. ഇപ്പോൾ ഏകദേശം പത്ത് പതിനഞ്ച് കൊല്ലം കഴിഞ്ഞു, എന്ന് പൊല്യൂഷൻ കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ ഈ രണ്ട് കാര്യമാണ്, എയർ ഫിൽറ്ററും സ്പാർക്ക് പ്ലഗും അങ്ങ് മാറി. അപ്പോൾ തന്നെ പൊല്യൂഷൻ കിട്ടി. നിങ്ങളുടെ വണ്ടിയിൽ ഈ ഈ രണ്ട് സാധനവും അത്യാവശ്യം നാശമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൊല്യൂഷൻ കിട്ടൂല. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കാം. എന്നിട്ട് ഇത് രണ്ടും മാറ്റിയിട്ടും കിട്ടുന്നില്ലെങ്കിൽ മൂന്നാമത് നിങ്ങൾ ചെയ്യേണ്ടതാണ് ഈ പറഞ്ഞ ത്രോട്ടിൽ ബോഡി ക്ലീൻ ചെയ്യുക. ത്രോട്ടിൽ ബോഡി ക്ലീൻ ചെയ്ത് നോക്കുക, അത് മിക്കവാറും കിട്ടാൻ ചാൻസ് ഉണ്ട്.
പിന്നെ ഫ്യൂവൽ ഫിൽറ്ററിൻ്റെ കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്താൽ കിട്ടുമെന്നൊക്കെ ചിലരൊക്കെ പറയുന്നത് കേട്ടോ, അതിനെക്കുറിച്ച് എനിക്കറിയില്ല. പറ്റുമെങ്കിൽ ഫ്യൂവൽ ഫിൽറ്ററും കൂടെ ഒന്ന് മാറ്റി നോക്കുക. ഇത്രയും കാര്യങ്ങൾ ഫിൽറ്ററുകളെല്ലാം അങ്ങ് മാറ്റി കഴിഞ്ഞാൽ അതിനൊരുവിധം വണ്ടിയിൽ കിട്ടും. പിന്നെ വണ്ടി അത്യാവശ്യം ഓടി ഹീറ്റായിട്ട് പോയി ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഇത്രയൊക്കെയാണ് ചെയ്യാനായിട്ടുള്ളത്. മിക്കവാറും കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എൻ്റെ വണ്ടി ഞാൻ ചെയ്ത കാര്യം പറഞ്ഞു. ഇപ്പോൾ എക്സ്പെർട്ടുകൾ വന്നിട്ട് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഞാൻ പറയുന്ന പൊട്ടത്തരമാണ്, ഇങ്ങനെയൊന്നും അല്ല കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എനിക്കറിയത്തില്ല. എൻ്റെ വണ്ടി ചെയ്ത കാര്യം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. താല്പര്യമുള്ളവർക്ക് ചെയ്തു നോക്കാം. പാസ്സാവെങ്കിൽ പാസ്സായിക്കോട്ടെ.